തൃശ്ശൂർ ധനകാര്യ സ്ഥാപനത്തിൽ നിന്ന് ഇരുപത് കോടിയോളം രൂപ, കൃത്യമായിട്ട് പറഞ്ഞാൽ പത്തൊൻപത് പോയിന്റ് ഒൻപത് നാല് കോടി രൂപയുമായി മുങ്ങിയ കൊല്ലം സ്വദേശിനി ധന്യ മോഹൻ പോലീസിന് കീഴടങ്ങിയ വാർത്തകൾ നമ്മൾ കണ്ടു. തൃശ്ശൂർ വല്ലപ്പാട്ട് മണപ്പുറം ഫിനാൻസിൽ പതിനെട്ട് വർഷത്തോളമായിട്ട് ജോലി ചെയ്തു വരികയായിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ടാണ് ഇവർ വ്യാജ വായ്പകൾ ഉണ്ടാക്കിയിട്ട് കമ്പനിയുടെ ഡിജിറ്റൽ പേഴ്സണൽ ലോൺ അക്കൗണ്ടിൽ നിന്ന് കുടുംബക്കാരുടെ അക്കൗണ്ടിലേക്ക്, മാതാവിന്റെയും പിതാവിന്റെയും സഹോദരങ്ങളുടെയൊക്കെ അക്കൗണ്ടിലേക്ക് പണം കൈമാറ്റം ചെയ്ത് തട്ടിപ്പ് നടത്തിയത്. ഈ അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതായിട്ട് ഇവർ ഈ പണം ചെലവഴിച്ചത് ആഡംബര വസ്തുക്കൾ വാങ്ങാനും സ്ഥലവും വീടും ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അതുകൂടാതെ തന്നെ ഇവർ റമ്മി കളിക്ക് അടിമയായിരുന്നു അത്രേ. രണ്ട് കോടിയോളം രൂപ ഇവർ റമ്മി കളി ഇടപാട് നടത്താനായിട്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ് കണ്ടെത്തൽ. ഇനി അത് മാത്രമല്ല, ഇവർക്ക് കുഴൽ പണ ഇടപാടുമായിട്ട് ബന്ധമുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്. കാരണം ഇവരുടെ ഭർത്താവ് വിദേശത്താണ്. ഭർത്താവിനും പിതാവിനുമൊക്കെ ഈ ഒരു ക്രൈമിൽ പങ്കുണ്ട് എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനത്തിൽ പറയുന്നത്. ഇത് പറയാൻ കാരണം ഇപ്പോൾ കുടുംബത്തിലെ മറ്റുള്ളവരൊക്കെ ഒളിവിലാണ്. ഭർത്താവിന്റെ അക്കൗണ്ടിലേക്ക്, എൻ ആർ ഐ അക്കൗണ്ടിലേക്ക് ഇരുപത്തഞ്ചും നാൽപ്പതും ലക്ഷം രൂപയൊക്കെ ഇവരെ അയച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ കുഴൽപ്പണ ഇടപാടിൽ കണ്ണിയാണോ എന്ന് ഇപ്പോൾ പോലീസ് സംശയിക്കുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ അന്വേഷണങ്ങളും ചോദ്യം ചെയ്യലുകളൊക്കെ നടന്നു വരികയാണ്. ഈ ഫിനാൻസ് അധികൃതർ പരാതി കൊടുത്ത സന്ദർഭത്തിൽ പിറ്റേന്ന് മുതലാണ് ഈ യുവതിയെ കാണാതായിട്ടുണ്ടായിരുന്നത്. അക്കിക്കാവ് കടങ്ങോട് എരുമപ്പെട്ടി ഹൈടെക് റോഡിൽ വെള്ളം ഉയർന്നു നിൽക്കുന്നത് യാത്രക്കാർക്കും സഞ്ചാരികൾക്കും നാട്ടുകാർക്കും ഒക്കെ വളരെയധികം ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായിട്ടാണ് നാട്ടുകാർ പറയുന്നത്. പതിനാല് കോടി രൂപയോളം മുടക്കി നിർമ്മിച്ച റോഡാണ്. ഇതേ സംബന്ധിച്ച് കിഫ്ബിക്ക് പരാതി നൽകിയെങ്കിലും പഞ്ചായത്ത് തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെടാനാണ് കിഫ്ബി മറുപടി നൽകിയത്. ഇനി പഞ്ചായത്ത് കാര്യാലയവുമായി ബന്ധപ്പെട്ട് പരാതി സമർപ്പിച്ചപ്പോൾ നിരവധി തവണ പഞ്ചായത്ത് അധികാരികൾ ഈ റോഡ് വന്ന് സന്ദർശിച്ചെങ്കിലും ഇതിനൊരു പരിഹാരമുണ്ടായില്ല എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ഈ റോഡ് നിർമ്മാണത്തോടൊപ്പം തന്നെ കാനകൾ നിർമ്മിക്കാത്തതാണ് ഈ റോഡിൽ ഇങ്ങനെ വെള്ളം ഉയർന്നു നിൽക്കാൻ കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ വഴിയാത്രക്കാർക്കെല്ലാം തന്നെ വലിയൊരു ബുദ്ധിമുട്ടാണ് ഈ വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്നത് സൃഷ്ടിക്കുന്നത്. ഇനി ഉയർന്ന ഭാഗങ്ങളിൽ നിന്ന് വെള്ളം റോഡിലേക്ക് ഒഴുകുന്നത് നിയന്ത്രിച്ചാൽ മാത്രമാണ് ഇതിനൊരു പരിഹാരം കാണാൻ സാധിക്കൂ എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും ഈ ഒരു വിഷയം നമ്മൾ തൃശ്ശൂർ വാർത്തയിലൂടെ അധികാരികളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്.